കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജുവുമായി ഒ ഐ സി സി ദമ്മാം റീജിയണൽ കമ്മിറ്റി സംഘടിപ്പിച്ച മീറ്റ് ദ ലീഡർ പരിപാടി ശ്രദ്ധേയമായി. പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചും നടത്തിയ സദസ്സ് വ്യത്യസ്ത അനുഭവമായി മാറി.
ദമാമിലെ ആലപ്പുഴ ജില്ലാ ഒ ഐ സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജു. ഇതിനിടയിൽ O I C C Dammam regional കമ്മിറ്റിയാണ് മീറ്റ് ദ ലീഡർ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പ്രതിപക്ഷ പ്രതീക്ഷയും മതേതര ഇന്ത്യയുടെ പ്രതീക്ഷയും കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കാനായി തന്നെയാണ് നാം രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ നേതൃത്വത്തിൽ പോരാടുന്നത്. ഇത് വ്യക്തികൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ വേണ്ടിയുള്ള പോരാട്ടമല്ല, ഈ രാജ്യത്തെ ഭരണഘടന മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്ന് അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞു. രാജ്യത്തിനായുള്ള ഈ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി തനിച്ചല്ല, കൂടെ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുണ്ട്. ഭാരത് ജോഡോ ന്യായ് യാത്ര പാവപ്പെട്ട ജനങ്ങളുടെ പ്രതീക്ഷയാണെന്നും ഈ ചരിത്രപരമായ മഹാപോരാട്ടം ലക്ഷ്യം കാണുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നാട്ടിലെ പാവങ്ങളെ ചൂഷണം ചെയ്യാൻ പിണറായി നടത്തിയ ജനദ്രോഹ യാത്രക്കെതിരെ പ്രതിഷേധമുയർത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഏറ്റവും ഹീനമായി മർദ്ദിച്ചതിനെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനമായി ന്യായീകരിച്ചത് കേരളം കണ്ടതാണ്. ആക്രമണങ്ങളെയും അജണ്ടകളെയും നാം ശക്തമായി അതിജീവിക്കുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ അദ്ദേഹം, പ്രവാസികൾ കേരളത്തിന്റെയും കോൺഗ്രസ് പാർട്ടിയുടെയും നട്ടെല്ലാണ്. ഒ ഐ സി സി പ്രവർത്തകരുടെ പ്രസ്ഥാനത്തോടുള്ള ആത്മാർത്ഥതയും സ്നേഹത്തെയും മനസ്സിലാക്കി അതാത് പാർട്ടി ഘടകങ്ങളിൽ ഉൾക്കൊള്ളാനുള്ള ശ്രമം നടത്തുമെന്ന് സദസ്സിന് ഉറപ്പു നൽകിയാണ് മീറ്റ് ദ ലീഡർ പരിപാടിയിലെ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. O I C C Dammam regional committee president E K Saleem അധ്യക്ഷത വഹിച്ച പരിപാടി നാഷണൽ പ്രസിഡന്റ് ബിജു കല്ലുമല ഉദ്ഘാടനം ചെയ്തു. Global vice president C Abdul Hameed, Alappuzha ജില്ലാ പ്രസിഡന്റ് ജോണി പുതിയറ, സിറാജ് പുറക്കാട്, ചന്ദ്രമോഹനൻ എന്നിവർ ആശംസകൾ നേർന്നു. ഷിഹാബ് കായംകുളം സ്വാഗതവും റഫീഖ് കൂട്ടലങ്ങാടി നന്ദി പറഞ്ഞു. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.